Hi friends, welcome back to my YouTube channel Achus World. സാധാരണ ഞാൻ വീട്ടിൽ എങ്ങനെയാണോ അത് തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഇന്ന് ചോറ് വെക്കണം. ഇല്ലെങ്കിൽ സാധാരണ ഞാൻ ചോറ് ചാൻസറിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാറ്. ഇന്ന് നമുക്ക് ചോറ് വെക്കണം. അപ്പോൾ ചോറിന് വെള്ളം എടുത്ത് വെക്കട്ടെ. ചോറ് വെക്കണം. രാവിലേക്ക് ചപ്പാത്തിക്ക് കടലക്കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതന്നെ മതി. പിന്നെന്താ അതിൻ്റെ കൂടെ അപ്പോൾ മുട്ടയുണ്ട്. നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അരി കഴുകിയിട്ടുണ്ട്, അരി ഇടണം. ലഞ്ചല്ല, ഞാനിന്ന് വൈകുന്നേരത്തെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാത്രിക്കാണ് എപ്പോഴും ഇവിടെ രാത്രി ചോറാണ്. ചോറുണ്ട്, കറികൾ കടലക്കറിയുണ്ട്. അപ്പോൾ ഞാൻ ചോറിന് അരിയിടട്ടെ. മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ചോറ് തിളയ്ക്കാനാവുമ്പോഴേക്കും നമുക്കൊന്ന് അടിച്ചു വാരിയിട്ട് വരാം. മുറ്റം അടിക്കാനുണ്ട്, ഉള്ളടിക്കാനുണ്ട്. അടിച്ചു വാരിയിട്ട് വരാം. ഇപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയുമെന്ന് വിചാരിക്കണു, മഴയായി കഴിഞ്ഞാൽ നമുക്ക് അയയൊക്കെ ഉള്ളിലാണ്. കാരണം ഉണങ്ങാനിടാൻ സ്ഥലമില്ല മഴയായതുകൊണ്ടേ. പിന്നെ വെയിലൊന്നും പറയാനില്ലല്ലോ, ഫുള്ളും ഉണങ്ങാനുള്ള രീതിയിലില്ല. ഒന്ന് വെള്ളം ഊറ്റി കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കൊണ്ടിടാം. അപ്പം അങ്ങനെയാണ് ചെയ്യണത്. അപ്പം ഞാൻ ഉള്ളടിച്ച് വരട്ടെ. ഇനി ഞാൻ മുറ്റും കൂടെ അടിച്ച് സിറ്റൗട്ട് അടിച്ച് മുറ്റും കൂടെ അടിച്ചിട്ട് വരാം. ദേ ആകെ ദേ ഇതന്നെയാണ് മുറ്റം, അല്ലാതെ വലിയ മുറ്റമൊന്നുമില്ല. ഈ കാണുന്നത് തന്നെയുള്ളൂ മുറ്റം. ദാ പൂക്കളൊക്കെ മഴയായതുകൊണ്ടേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പൂക്കളുടെയൊക്കെ കഴിഞ്ഞു, പൂക്കൾ കഴിഞ്ഞ് കായായിട്ടുണ്ട്. അപ്പം ഞാൻ മുറ്റമൊക്കെ ഒന്ന് വേഗം വേഗം അടിച്ചു വരട്ടെ.
അപ്പോൾ അടിച്ചു വരൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ, ഇനി ചോറ് തിളയ്ക്കാനായിട്ടുണ്ട്. ചോറ് ജാങ്സനിലേക്ക് മാറ്റിയിട്ട് നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാം. അപ്പോഴേക്കും ഞാൻ എൻ്റെ വീട്ടിൻ്റെ പുറത്തെ കാഴ്ച കാണിച്ചു തരാം. അപ്പോഴേക്കും രാവിലെ ഈ ഏട്ടൻ വണ്ടി കയറ്റി, നല്ല ഭംഗിയായിരുന്നു ഇതുപോലെ നിന്നതാ. അപ്പോഴേക്കും വണ്ടി കയറ്റിയപ്പോൾ അവിടുത്തെ അവസ്ഥ മാത്രം ഇങ്ങനെ. നല്ല ഭംഗിയാ. നമ്മുടെ ചന്ദ്രകമലം. ഒരു കുഞ്ഞു സവോളയും പിന്നെ കുറച്ച് കൂടുതലായിട്ട് ചെറിയുള്ളി എടുത്തിട്ട് നല്ലോണം വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും, വേറൊന്നുമില്ല. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പീസ് ഒന്നും കാണിക്കില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് വേണം ദേ ഇവനെ ഒന്ന് ഫ്രൈ ആക്കാൻ. ഇന്ന് മീനൊന്നും വന്നില്ല, ഇല്ലെങ്കിൽ മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം മതിയായിരുന്നു. അപ്പം ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
അങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞു. അപ്പോഴേക്ക് ഞാൻ കൈപ്പയ്ക്ക ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ ഫ്രൈ ചെയ്യാനായിട്ട്. കുറച്ച് സവോളയും തക്കാളിയും ഇട്ടിട്ടേ ഉള്ളൂ. കുട്ടികളൊന്നും അങ്ങനെ സവോളയൊന്നും കഴിക്കില്ല. ചെറിയുള്ളി ഞാൻ ആ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതേ കൊഴിഞ്ഞു വന്നപ്പോൾ ഒന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ കുട്ടികളൊന്നും കഴിക്കില്ല. ഞാനും ഏട്ടനും തന്നെയല്ലേ ചെറിയുള്ളിയും സവോളയൊക്കെ എടുക്കുള്ളൂ. കുട്ടികൾക്ക് മുട്ട മാത്രം. അപ്പോൾ നമ്മുടെ എഗ്ഗ് റോസ്റ്റ് റെഡി. ഇനി നമ്മുടെ കൈപ്പയ്ക്ക ഫ്രൈ ചെയ്യണം. കൈപ്പയ്ക്ക ഞാൻ ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴുകി വെള്ളമെല്ലാം കളഞ്ഞു വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, സാധാരണ പോലെ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മസാല തിരുമ്പി വെക്കാം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ മസാലയല്ല, സാമ്പാർ പൊടിയാണ്. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കൻ മസാല ഇട്ടാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ വഴുതിരിങ്ങ, ഉരുളക്കിഴങ്ങ്, കൈപ്പയ്ക്കൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടാൽ നല്ല മണവും ടേസ്റ്റാണ്. ഇതേ പൊട്ടിപ്പോവാതെ പതുക്കെ മസാല തിരുമ്പണം. ദേ ഞാൻ എൻ്റെ വിരൽ കോർത്തെടുത്തിരിക്കുകയാണ്. ഫുൾ റൗണ്ടിൽ കട്ട് ചെയ്ത് മസാല തിരുമ്മിയതാണ്. അപ്പം ഇതൊരു പത്ത് മിനിറ്റ് കൂടി ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് കൈപ്പയ്ക്കയും കൂടെ വറുത്ത് കഴിഞ്ഞാൽ, രാവിലെ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനും കുട്ടികളെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ഏട്ടൻ നേരത്തെ പോയി, നാല് മണിക്ക് പോയിട്ട് പിന്നെ പറയാതെ വന്നു. വരുമ്പോഴേക്കും ചപ്പാത്തി ഇല്ല, ചപ്പാത്തി കഴിഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ രണ്ടാമശം വേഗം കുറച്ച് പുട്ടിന്റെ പൊടിയെടുത്ത് കുഴച്ച് പുട്ടുണ്ടാക്കി, രണ്ട് പുട്ടുണ്ടാക്കി. അപ്പൊ ഏട്ടൻ ഒരെണ്ണം കഴിച്ചിട്ട് പോയി, പിന്നെയും വർക്കിന് പോയി. അപ്പോൾ ആ ഒരു പുട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ ആ പുട്ട് ഉച്ചയ്ക്ക് കഴിച്ചു. അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് ചോറും കറിയൊന്നും വെച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പൊ വൈകുന്നേരം, രാത്രിക്ക് എന്തായാലും ചോറ് വേണമല്ലോ. ഉച്ചയ്ക്ക് സാധാരണ ചോറ് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്കും കൂടെ ആവും. അപ്പൊ ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് രാവിലെ ഒന്നും ചോറ് വയ്ക്കാത്തതുകൊണ്ട് ഇപ്പൊ വൈകുന്നേരം ചോറ് വെച്ചു. അതിനുള്ള രാവിലത്തെ കടലക്കറി തന്നെ ഉണ്ട്, പിന്നെ മുട്ട റോസ്റ്റും ഉണ്ട്, കയ്പ്പയ്ക്ക ഫ്രൈയും ആയല്ലോ, മതി. അപ്പൊ ഇന്നത്തെ ഡിന്നർ കോമ്പിനേഷൻ ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ വേഗം അത് ഫ്രൈ ചെയ്യാനെടുത്തേ. എന്താവും എന്നറിയില്ല, നല്ല ഡാർക്ക് ഗ്രീൻ കളർ കൈപ്പയ്ക്കയാണ്. അപ്പൊ അത് നല്ല കയ്പുണ്ടാവും. കുറച്ച് വൈറ്റ് കളർ പോലത്തെ കയ്പ്പയ്ക്കയാണെങ്കിൽ കയ്പ് കുറവായിരിക്കും. ഇതിപ്പോ ഏട്ടൻ തന്നെ കഴിക്കേണ്ടി വരും, ഞാനും കഴിക്കില്ല, പിള്ളേരും കഴിക്കില്ല. അപ്പൊ നോക്കാം, വലിയ കയ്പില്ലെങ്കിൽ ഞങ്ങളൊക്കെ കഴിക്കും. അപ്പോൾ ഫ്രൈ.
അപ്പം ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഫുൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് എൻ്റെ കടലക്കറി രാവിലെ ഉണ്ടാക്കിയതാണ്, കുറച്ചേ ഉള്ളൂ, എന്നാലും നമുക്ക് രാത്രിക്ക് മതിയാവും. അപ്പം ഞാൻ ഇതുപോലെ ഫുള്ള് ഫ്രൈ ചെയ്തിട്ട് കാണാം. അപ്പോൾ ദേ ഞാൻ കുട്ടികൾക്ക് ചോറ് എടുത്തിട്ടുണ്ട്. ചോറ്, കടലക്കറി, മുട്ട റോസ്റ്റ്, കൈപ്പയ്ക്ക ഫ്രൈ. ആ അതുപോലെ കൈപ്പയ്ക്ക ഫ്രൈ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം പച്ചയാണ്, അപ്പോൾ നല്ല കയ്പുണ്ടാവുമെന്ന്, അപ്പോൾ നല്ല കയ്പുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല, നമ്മൾ സാമ്പാർ പൊടി ഇട്ടിട്ടല്ലേ വറുത്തത്, നല്ല കയ്പില്ലാത്ത, അധികം കയ്പൊന്നും ഇല്ലാത്ത നല്ല കൈപ്പയ്ക്ക ഫ്രൈ ആണ്.
അടിപൊളി എന്ന് പറഞ്ഞ ഒന്നും പറയാനില്ല.
അപ്പം ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.